Bengaluru വിമാനത്താവളത്തിലെ വി വി ഐ പി ഏരിയയിൽ വലിയ സുരക്ഷാ വീഴ്ച. സഹപ്രവർത്തകരെ കത്തി ഉപയോഗിച്ച് ആക്രമിച്ചു ഒരു taxi driver. C I S F ഉദ്യോഗസ്ഥർ സമയോചിതമായി ഇടപെട്ട് യുവാവിനെ കീഴ്പ്പെടുത്തി Airport പോലീസിന് കൈമാറി.
കെമ്പേഗൌഡ വിമാനത്താവളത്തിലെ ഒന്നാം ടെർമിനലിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ. അതീവ സുരക്ഷാ മേഖലയിൽ ആയുധവുമായി രണ്ട് ടാക്സി ഡ്രൈവർമാരെ ആക്രമിക്കുകയാണ് മറ്റൊരു ഡ്രൈവർ. ടാക്സി ഡ്രൈവറായ സുഹൈൽ അഹമ്മദ് പ്യാരിജാനാണ് വി വി ഐ പി ഏരിയയിൽ ആയുധവുമായി ഭീതി പരത്തിയത്. ഡ്രൈവർമാർ തമ്മിലുള്ള തർക്കമാണ് ആക്രമണത്തിന് കാരണം. കത്തിയുമായി സുഹൈൽ ഓടുന്നത് കണ്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന C I S F ജവാൻ ഇടപെടുകയായിരുന്നു. സഹപ്രവർത്തകരുടെ സഹായത്തോടെ സുഹൈലിനെ കീഴ്പ്പെടുത്തി ആയുധം കയ്യിൽ നിന്ന് മാറ്റി. തുടർന്ന് ഇയാളെ Airport പോലീസിന് കൈമാറി. നേരത്തെ ഡ്രൈവറായ ജെ ആർ ജഗദീഷും മറ്റു രണ്ടുപേരും ചേർന്ന് സുഹൈലിനെ മർദ്ദിച്ചിരുന്നു. ഇതിലെ വൈരാഗ്യം തീർക്കാനാണ് ഇയാൾ കത്തിയുമായി വിമാനത്താവളത്തിലെത്തിയത്. സുഹൈലിനെ മർദ്ദിച്ച ഡ്രൈവർമാരിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. Mathrubhumi News, Bengaluru.